ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ, ഹരിനാരായണ ജയനാരായണ ജയ ഗോവിന്ദ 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 ഗോവിന്ദ. സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ. ഫസ്റ്റ് പാട്ട് ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ഈ പാട്ട് ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ എന്താണെന്നറിയാമോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ ഗോവിന്ദൻ മാഷ് MV Govindan, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി, പുള്ളി ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഓടി നടന്നിങ്ങനെ ഈ തെരഞ്ഞെടുപ്പാണല്ലോ, പ്രസംഗിക്കണുള്ള പ്രചരണ പരിപാടിയാണല്ലോ. അപ്പോൾ സുരേഷ് ഗോപി അന്ന് മത്സരിക്കുന്നുണ്ട്, തൃശ്ശൂർ മത്സരിക്കുന്നുണ്ട്. തൃശ്ശൂർ മത്സരിക്കുന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപി വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഞാൻ കണ്ണൂർ വന്ന് മത്സരിക്കുക, എനിക്ക് ഞാൻ പാർട്ടിയോട് പറയണത് എനിക്ക് കണ്ണൂർ തരാനാണ്, കണ്ണൂർ മത്സരിക്കാൻ പിണറായി വിജയൻ്റെ തട്ടകത്ത് ചെന്ന് ഞാൻ മത്സരിക്കും, അവിടെ മത്സരിച്ചാൽ എനിക്ക് സീറ്റ് കിട്ടുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഈ പ്രസംഗമാണ് ഗോവിന്ദനെ ചൊടിപ്പിച്ചത്. സുരേഷ് ഗോപി കണ്ണൂരല്ല, കേരളത്തിൽ എവിടെ നിന്നാലും മൂന്നാം സ്ഥാനത്തേക്ക് പോകും, നാലാം സ്ഥാനം ഉണ്ടെങ്കിൽ അങ്ങോട്ടും പോകും. ഇതാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് പരിപാടിയിൽ. ഞാൻ പറയുന്നത്, ഞാൻ തമാശ പറഞ്ഞാൽ നിങ്ങൾ കേട്ട് നോക്കുതേ, ഗോവിന്ദൻ മാഷ് പറയണത് കേട്ട് നോക്ക്.
ഇപ്പോൾ കണ്ണൂർ പിടിക്കുക, കണ്ണൂരുകാരനോട് എൻ്റെ പേര് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ പിന്നെ അതൊന്നും പറയണ്ട വെച്ചാ. ഗോവിന്ദ ഞാൻ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്താക്കാൻ ഗോവിന്ദ. അയാൾ എല്ലാ ദിവസവും വിളിക്കുന്ന ഒരു പേരാണ് ഗോവിന്ദ ഗോവിന്ദ. കാരണം എൻ്റെ പേര് ഒരു ഹിന്ദു പേര് മാത്രമല്ല, ഒരു ദൈവനാമമാണ്. നിങ്ങളെല്ലാം ഒരുപാട് ആൾ വിളിക്കുന്ന പേരല്ലേ ഇതല്ലേ? വൈകുന്നേരവും രാവിലെ എല്ലാം ഗോവിന്ദൻ വിളിക്കുന്നില്ലേ? അതുപോലെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. എന്നിട്ട് പറയാണ്, ഞാൻ അവിടെ എനിക്കൊരു സംശയവും വേണ്ട, തൃശ്ശൂരും ജയിക്കൂല കണ്ണൂരും ജയിക്കൂല എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. പിന്നെയോ രണ്ട് സ്ഥലത്തും മൂന്നാം സ്ഥാനത്തായിരിക്കും. ഒന്നാം സ്ഥാനവുമില്ല, രണ്ടാം സ്ഥാനവുമില്ല, മൂന്നാം സ്ഥാനത്ത് സിനിമ കൊണ്ട് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഡയലോഗ് വെച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് മത്സരിച്ച് ജയിക്കാനൊന്നും BJP കേരളത്തിൽ വളർന്നിട്ടില്ല.
ഇതാണ് പുള്ളിക്കാരൻ പറയണത്. പുള്ളിക്കാരൻ വളരെ അച്ചട്ടായിട്ട് കാര്യങ്ങൾ പറയുള്ളൂ. സുരേഷ് ഗോപി ഒരു സിനിമാ നടനാണ്, നല്ല സിനിമാ നടനാണ്. ഈ സിനിമയിൽ വന്ന് ഡയലോഗ് ബുൾഷിറ്റ് എന്നൊക്കെ പറയണ പോലെ പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ജയിക്കൂല. അതിന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലണം, എന്നാലേ കാര്യമുള്ളൂ എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കണ ആളുകളായിരിക്കണം, നമ്മുടെയൊക്കെ പോലെ. അതായത് നമ്മുടെ പോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലെ കേട്ടോ, ഗോവിന്ദ മാഷിൻ്റെ പോലെ.
ഇവരൊക്കെ രാവും പകലും ജനങ്ങൾക്ക് വേണ്ടി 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 ജീവിച്ച് ജീവിച്ച് ഇവർക്ക് വേണ്ടി ജീവിക്കാൻ നേരമില്ല. ഒക്കെ ജനങ്ങളുടെ ഇടയിലാണ് ഇവരുടെ ജീവിതം മുഴുവൻ, ഇല്ലേ? ജനങ്ങളുടെ ഇടയിലാണ് ജീവിതം. പിണറായി വിജയനും അങ്ങനെ തന്നെയാണല്ലോ, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച് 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 അവശതയായി അവശതയായി കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലൊന്നും ചികിത്സിക്കാൻ പറ്റില്ല. ആൾ നേരെ അങ്ങോട്ട് വിട്ട് അമേരിക്കയിൽ പോയി. അവിടെ മിയാമി ക്ലിനിക്കിലുള്ള ചികിത്സ. ഇവിടെ നമ്മുടെ നാട്ടിൽ ആരോഗ്യരംഗം ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്തും ആരോഗ്യരംഗം മികച്ച് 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 ഇങ്ങനെ പൊങ്ങി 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 എന്താണ് ഉദയസൂര്യൻ്റെ പോലെ അവിടം വരെ ചെന്ന് നിന്നെന്ന് പറയണത്. ഈ ആരോഗ്യരംഗം ഇത്ര മികച്ചതായിട്ട് പോലും എന്തിനീ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ വിദേശത്തേക്ക് പോയി ചികിത്സിക്കാൻ പോലും നമുക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പം പറഞ്ഞു വന്നതൊന്നുമല്ല, ജനങ്ങൾക്ക് വേണ്ടി ഇവരിങ്ങനെ ജീവിച്ച് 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 ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളുകളെ ജനങ്ങൾ തിരഞ്ഞെടുക്കുള്ളൂ എന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. സുരേഷ് ഗോപി ഈ ഭാഗം പുകിലൊന്നും ഉണ്ടാക്കണ്ട, സിനിമയിൽ നല്ല നടനാണ്, സിനിമയിൽ കാണിക്കുന്ന കാട്ടായൊക്കെ അവിടെ കാണിച്ചാൽ മതി, ജനങ്ങൾ ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടോളും. അങ്ങനെ എന്തെങ്കിലും പണിയാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലാണ്ട് നിങ്ങൾ ഈ രാഷ്ട്രീയത്തിലിറങ്ങി കണ്ണൂര് പിടിച്ചെടുക്കുക എന്ന് വിചാരിക്കണ്ട. ഇപ്പം എന്നിട്ട് പുള്ളി വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഈ ഗോവിന്ദൻ മാഷിനെ കുറിച്ച് ഗോവിന്ദൻ ഗോവിന്ദൻ എന്ന് സുരേഷ് ഗോപി എപ്പോഴും പറയുമെന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. നല്ല കാര്യമാണ്. കാരണം എൻ്റെ പേര് ഗോവിന്ദൻ എന്നാണെങ്കിലും ഒരു ഹിന്ദു ദൈവത്തിൻ്റെ പേരും കൂടിയാണെന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. ഇതൊക്കെ ഗോവിന്ദൻ മാഷിന് അറിയാമെന്നുള്ളത് ആ പ്രസംഗം കേട്ടപ്പോഴാണ് മനസ്സിലായത്. ഈ ഹിന്ദുക്കൾ ഇതിൽ അങ്ങനെ ഒരു ദേവതയുണ്ടെന്നും ഗോവിന്ദ എന്നൊരു പേരുണ്ടെന്നൊക്കെ ഈ സാധാരണ CPM-കാർക്ക് ഒന്നും അറിയാൻ പാടില്ല. അവർ ഈശനും ബ്രഹ്മനൊന്നും ഇല്ലാത്ത ആളുകളാണല്ലോ. അത് ഈ ദൈവാരാധനയിലൊന്നും വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൻ്റെ ആളുകളാണല്ലോ. അവിടെ ഈശ്വരനെ അല്ലെങ്കിൽ വേറെ ആളുകളൊന്നും ഇല്ലില്ല. അപ്പോൾ ഈ ഗോവിന്ദൻ എന്ന് പറഞ്ഞൊരു ദൈവം ഉണ്ടെന്നെങ്കിലും പുള്ളിക്ക് അറിയാട്ടോ. അത് വലിയ കാര്യമാണ്, നല്ലൊരു അറിവാണത്. ആ പ്രസംഗം കേൾക്കാനിരുന്ന ആളുകൾക്കൊക്കെ അത് പിടിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ഇങ്ങനെ എല്ലാ ദിവസവും ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. അതിന് ഒരു മറുപടി കണ്ട് കൊടുത്ത് സുരേഷ് ഗോപി 8 നിലയിൽ പൊട്ടും. കേരളത്തിൽ 20 സീറ്റിലും വേണമെങ്കിൽ സുരേഷ് ഗോപി നിന്നോട്ടെ, 20 എണ്ണത്തിലും മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ഇനിയല്ല നാലാമത് വേറൊരു സ്ഥാനാർത്ഥി മത്സരിക്കാനുണ്ടെങ്കിൽ പുള്ളി നാലാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. ഗോവിന്ദൻ മാഷിന് ശനിദശയാണെന്നുള്ളതാണ് മനസ്സിലാക്കണം. കാരണം ശനിദശ സാധാരണഗതിയിൽ 8 വർഷമൊക്കെ ആണെന്നാണ് പറയണത്. കണ്ടകശനി അത് കൊണ്ടേ പോകൂ. അപ്പോൾ കണ്ടകശനി നാവിൻ്റെ തുമ്പത്ത് അന്ന് അലാക്ക് പിടിച്ച് ഗുളികനിരിക്കുകയായിരുന്നു തോന്നുന്നുണ്ട് പുള്ളി സംസാരിച്ചപ്പോൾ. സുരേഷ് ഗോപി ഇതാ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്താ പറയണേ, ഇപ്പോൾ നാലാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തൊക്കെ ഗോവിന്ദൻ മാഷിൻ്റെ സ്ഥാനാർത്ഥി എത്രാമത്തെ സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ? സുരേഷ് ഗോപി ഇതാ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ എന്താ കാണിച്ചു കൂട്ടിയത്? ഗോവിന്ദൻ മാഷിൻ്റെ സ്ഥാനാർത്ഥി എങ്ങനെ പോയേ? നാലാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് ഏത് സ്ഥാനത്തായിരുന്നു? ഈ എത്ര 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 ലക്ഷം വോട്ടാ അവിടെ നിന്ന് പറഞ്ഞു പോയത് ഇല്ലേ? ഏതാണ്ട് 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ച്. ഇനിയിപ്പോൾ വേണമെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി കണ്ണൂരിൽ പോയി മത്സരിക്കും, അവിടെയും തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് സുരേഷ് ഗോപിയുടെ അടുത്ത ആളുകളൊക്കെ പറയണേ. അത് ഏതെങ്കിലും പാർട്ടിയുടെ പിൻബലം ഇല്ലെങ്കിലും ആ പുള്ളിക്കാരനെ തെരഞ്ഞെടുക്കുമെന്നാണ് പറയണേ. അങ്ങനെ ഈ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ അതാണ്. ഈ ഗോവിന്ദ മാഷ് പറഞ്ഞില്ല, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ, അതുകൊണ്ട് ഞങ്ങളെ ആളുകൾ തിരഞ്ഞെടുക്കും. അല്ലാണ്ട് സിനിമയിൽ സ്ക്രീനിൽ വന്ന് നിന്ന് നല്ല ഡയലോഗൊന്നും പറഞ്ഞ് നല്ല അലക്കി തേച്ച ഡ്രസ്സ് കിട്ടുന്ന അവിടെ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് ബുൾഷിറ്റ് എന്നൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്.
ഇല്ലേ? ഗോവിന്ദ മാഷ് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ സുരേഷ് ഗോപിയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഗോവിന്ദ മാഷിന് എങ്ങോട്ട് പോകാൻ പറ്റില്ല, എങ്ങനെ പോണേ, എങ്ങനെ പോണേ, സംസ്ഥാന സെക്രട്ടറി അല്ലേ, ഓടിപ്പോകാൻ പറ്റുമോ, ഒളിച്ചു വല്ലോടത്തേക്കും പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ അലാക്കായിട്ടൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഈ തോറ്റേൻ്റെ 8 നിലയിൽ, 8 നിലയിലല്ല തോറ്റേക്കണത്, 16 നിലയിൽ, 32 നിലയിൽ നിന്ന് 64 നിലയിൽ നിന്ന് വിട്ട് പിന്നെ അവിടെ നിന്ന് വിട്ട് പിന്നെ കണക്കൊക്കെ പോയി. അങ്ങനെ തോറ്റ ആ ഒരു എന്താണ് സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ നിൽക്കാണ്ടിരിക്കാൻ പറ്റുമോ? ആളുകൾ ചോദിക്കണതിനൊക്കെ മറുപടി വരണ്ടേ? ഇന്നിപ്പോൾ ഇത് പണ്ട് നടന്നൊരു കാര്യം ഇപ്പോൾ ആളുകൾ എടുത്തുകൊണ്ട് വന്നേക്കാണ്. എന്ത് കാര്യം ഗോവിന്ദ മാഷ് അതൊക്കെ അന്ന് തന്നെ മറന്ന്, അത് അങ്ങനെ തന്നെ കേട്ടോ. ഗോവിന്ദ മാഷ് അന്നല്ല, ഇതിപ്പം നടക്കുന്ന കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് അപ്പം ഓർമ്മ ഉണ്ടാവില്ല, പുള്ളി അത് വിട്ടു കളയും. കാരണം പഴയമ തന്നെ തൂങ്ങി പിടിച്ച് നിന്നുകൊണ്ട് കാര്യമില്ല, പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പൊതുപ്രവർത്തകർ എന്ന് പറയുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ വരണം, അതിൻ്റെ കൂടെയൊക്കെ അവർ കൂടിയാടിയൊക്കെ അങ്ങോട്ട് പോകണം. പണ്ടെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പണ്ട് പാട്ട് പാടിയതും പാളയെ കിടന്നുറങ്ങിയതൊക്കെ പിന്നെ വച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല, അത് വിട്ട്. പക്ഷേ സുരേഷ് ഗോപിനെ ഇഷ്ടമാവണ ചില ആളുകൾക്കൊക്കെ അത് നല്ല ഓർമ്മയുണ്ടായേ, അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടായി, അവരതൊക്കെ ഓർത്ത് നോക്കിയുണ്ടായി. എന്നിട്ട് പിന്നെ പുള്ളി പറഞ്ഞു സുരേഷ് ഗോപി ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊന്നും നടത്തിക്കൊണ്ടൊന്നും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റില്ല. അതിന് സുരേഷ് ഗോപി നല്ല ചുട്ട മറുപടി കൊടുത്ത്, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ഞാനത് ചെയ്യണമെന്നുള്ളൂ, അല്ലാണ്ടത് വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല. പാവപ്പെട്ടവർക്ക് അവിടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ലല്ല, അതിപ്പോൾ തൃശ്ശൂർ മാത്രമല്ലല്ലോ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യണത്.
2010-ൽ സിനിമ അഭിനയിക്കാൻ തുടങ്ങി. ഞാൻ വാങ്ങിയ ഒന്നിൽ നിന്ന് ഇന്ന് 5-ലെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് 3 സമയം മുതൽ ഓരോ സിനിമയിൽ നിന്ന് 25 ലക്ഷം ആ ട്രസ്റ്റിലേക്ക് ഇടുകയാണ്. ആ ട്രസ്റ്റിലേക്ക് പിരിവില്ല. ഞാനീ പോയി അമ്പലങ്ങളിൽ സ്റ്റേജിൽ കയറ്റി കലാപരിപാടികളെല്ലാം കാശ് കൊടുത്ത് നടത്തുന്ന വേദിയാണെങ്കിൽ അമ്പലങ്ങളിൽ നിന്ന് വരെ ഞാൻ 5 ലക്ഷം രൂപ വാങ്ങുന്നുണ്ട്. അത് ഈ ട്രസ്റ്റിലേക്കാണ് പോകുന്നത്. ഞാൻ എന്ത് വേണം? അവരൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന ഒറ്റ മറുപടി, ഞാൻ രാഷ്ട്രീയം അവസാനിപ്പിച്ചു, ഇനി രാഷ്ട്രീയത്തിനില്ല എന്നൊരു മോഹം അവന്മാർക്കുണ്ടെങ്കിൽ അത് അതിമോഹമല്ല, വ്യാമോഹമാണ്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ചാരിറ്റിയും സേവനമാണ്.
ഈ എന്താണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥലത്തും പറ്റിയ ആളുകളൊക്കെ പറ്റിയ രീതിയിലൊക്കെ സഹായിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പം ഇങ്ങനെ ഒരു മനുഷ്യനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി രാഷ്ട്രീയ വിരോധം കൊണ്ട് ആരും ഒരാളെ ഇങ്ങനെ താറടിച്ച് കാണിക്കാൻ പാടില്ല എന്നാണ് ഇപ്പം ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഗുണപാഠം, ഇല്ലേ?
ഈ സംശയം ഉണ്ടെങ്കിൽ ഇത് ഗോവിന്ദൻ മാഷിൻ്റെ പ്രസംഗം നമുക്കൊന്ന് കേട്ട് നോക്കാം. അത് കേട്ട് നോക്കിയിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തി ഇല്ലേ? അങ്ങനെ ആരെങ്കിലും നിശിച്ച് സംസാരിക്കാൻ പാടില്ല. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയാണ്, ഇപ്പം കൂടെ കൂടെയാണ്. കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റയിലും വലിയ അടി, കൂടത്തിനുള്ള നെറുനിലയ്ക്കുള്ള അടിയാണ് ഇപ്പോൾ ഗോവിന്ദൻ മാഷിൻ്റെ തന്നെ ഈ പ്രസംഗം, ഈ വാക്ക് പുള്ളിക്കാരൻ്റെ തലയിൽ തന്നെ ബൂമറാങ്കായിട്ട് വന്ന് പതിച്ചേക്കാണ്. കേട്ട് നോക്ക്.
മോഡിയും അമിത്ഷായുമെല്ലാം എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കേരളം പിടിക്കും എന്നാണ്. പിന്നെ വേറൊരു സിനിമാ നടനുമുണ്ട്, അദ്ദേഹം പിന്നെ സിനിമാ മോഡലിലാണ്, ഞാൻ കണ്ണൂരും പിടിക്കുമെന്നാണ് എന്ന് പറഞ്ഞാൽ ഇയാൾ രണ്ട് സ്ഥലത്ത് നിർത്തണം. ഒന്ന് തൃശ്ശൂർ സുരേന്ദ്രൻ മുമ്പ് നിന്നിട്ടുണ്ടല്ലോ, അതുപോലെ ഒന്ന് ഇവിടെ തൃശ്ശൂരും നിർത്തണം, മറ്റൊന്ന് കണ്ണൂരും നിർത്തണം. ഞങ്ങളിത് പിടിക്കുന്നതാണ്. നിങ്ങൾ പിടിക്കാൻ കഴിഞ്ഞ പ്രാവശ്യം 30+ പറഞ്ഞിട്ട് ഒറ്റ സീറ്റേ നിങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് പിണറായി വിജയൻ പറഞ്ഞു ആ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന്. പൂട്ടിയില്ലേ? ഇപ്പോൾ കണ്ണൂർ പിടിക്കുക, കണ്ണൂരുകാരനോട് എൻ്റെ പേര് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ പിന്നെ അതൊന്നും പറയണ്ട വെച്ചാ, ഗോവിന്ദ ഞാൻ അങ്ങനെയാകും ഇങ്ങനെയാകും എന്താ ഗോവിന്ദ. അയാൾ എല്ലാ ദിവസവും വിളിക്കുന്ന ഒരു പേരാണ് ഗോവിന്ദ ഗോവിന്ദ. കാരണം എൻ്റെ പേര് ഒരു ഹിന്ദു പേര് മാത്രമല്ല, ഒരു ദൈവനാമമാണ്. നിങ്ങളെല്ലാം ഒരുപാട് ആൾ വിളിക്കുന്ന പേരല്ലേ ഇതല്ലേ? വൈകുന്നേരവും രാവിലെ എല്ലാം ഗോവിന്ദൻ വിളിക്കുന്നില്ലേ? അതുപോലെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. എന്നിട്ട് പറയാണ് ഞാൻ അവിടെ എനിക്കൊരു സംശയവും വേണ്ട, തൃശ്ശൂരും ജയിക്കൂല കണ്ണൂരും ജയിക്കൂല എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. പിന്നെയോ രണ്ട് സ്ഥലത്തും മൂന്നാം സ്ഥാനത്തായിരിക്കും. ഒന്നാം സ്ഥാനവുമില്ല, രണ്ടാം സ്ഥാനവുമില്ല, മൂന്നാം സ്ഥാനത്ത് സിനിമ കൊണ്ട് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഡയലോഗ് വെച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് മത്സരിച്ച് ജയിക്കാനൊന്നും BJP കേരളത്തിൽ വളർന്നിട്ടില്ല.